അഭിനയം ഒന്നും ശരിയല്ലെന്നാണ് പൊതുവെ പറയുന്നത്.
അതാണ് നിന്നെ ഈച്ചക്കാച്ചി എന്ന് വിളിക്കുന്നത്.
ഈച്ചക്കാച്ചിന്ന് ഞാൻ എന്നെ വിളിക്കുന്ന എന്തിനാ?
ആ, അതാണ് നിന്നെ ഈച്ചക്കാച്ചി.
പക്ഷെ കൊള്ളത്തില്ല.
കൊള്ളണ്ട.
എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്ന?
ആ
നിങ്ങൾ
അഭിനയിക്ക.
എല്ലാവരും കഴിച്ചില്ലല്ലേ?
ചോദിക്കുന്ന ഒരു ഇതില്ലേ?
ഞാൻ എന്തെങ്കിലും കുളം പൊക്കി കളിക്കുന്നോ?
ആ, അത് വൃത്തികെട്ടൊക്കെ ഡാൻസും അതും ഇതും ഈ പരസ്യമായിട്ട് എന്തിനാണ് ഇങ്ങനെ?
ആ, അതെ, അതെന്താണെന്നറിയാമോ?
ആ
ഇതൊക്കെ ഉണ്ടെങ്കിലേ എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നത്തുള്ളൂ. ആ, അതാണ്.
ആ, അത് ശരി. ഈ ഇന്നലെ നോക്കിയപ്പോ ഇവിടെ ഒരു കൈയില്ല, അത് എവിടെ പോയി?
ആ കൈ ഞാൻ കൂടെ കൂടെ കൈയും കാണത്തില്ല, കാലും കാണത്തില്ല.
തുണി വെച്ചില്ലേ? ആ, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അയ്യേ, അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ഈ ദാസേട്ടൻ എവിടെ പോയി?
ദാസേട്ടനൊക്കെ ഞാൻ കൂടെ കൂടെ അങ്ങ് പറഞ്ഞു വിടും.
എന്നിട്ട് വേറെ ആരെങ്കിലും വിളിച്ചു.
കാരണം വേറെ ലൈനുണ്ട്, വേറെ ലൈൻ. അപ്പോഴേ അവർ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വിടും.
ആ, അത് ശരി. ഈ കല്യാണം കഴിക്കുന്നുണ്ടോ ഇനി അടുത്ത?
എനിക്ക് കല്യാണം ഞാൻ എന്നും കഴിച്ചോണ്ടിരിക്കുക, എന്നും കല്യാണം കഴിക്കുന്നു.
എന്നും കഴിക്കുന്നുണ്ടോ? അത് കൊള്ളാം. അപ്പൊ ഈ ആൾക്കാർ പറയുന്നത് ശരിയാണ്.
ശരിയാണ്, തെറ്റെന്നാര് പറയുന്നത്? ശരി തന്നെ, 100% ശരിയാ.
ആണ്, ശരിയല്ലേ? ഒരു നാണമില്ലേ?
എന്താ ദൈവം തരുന്ന സാധനങ്ങളതെല്ലാം
നാണമില്ലേ ഈ ആൾക്കാർ ആളുകളെ കൊണ്ട് വായിക്കുന്ന കേൾപ്പിക്കുന്ന മോശമല്ലേ?
ആളുടെ പോലോട്ടാ ഞാൻ കയറുന്നത്.
എന്തിനാ വൃത്തികേടൊക്കെ അങ്ങനെ?
വൃത്തിയെടുത്തത്
ആ, അവിടെ കടലിൽ പോയി കിടന്ന് ചാടി ഡാൻസ് ചെയ്യുന്നു.
ഇത് ഈ കടലിലോ ഏത് ഏത് കുളത്തിലോ കിടന്ന് ചാട്ട്, ഏത് ചാട്ട് അത് ചാടുന്നതേ, ചാടുന്നത് അതൊരു സുഖമാണ് ചാടുന്നത്.
അതിങ്ങനെയൊക്കെ ചാടുന്ന എന്തോന്ന്? ആ, തന്നെ.
ആ,
പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ഇങ്ങനെ, അതൊക്കെ എന്തിന്?
അതെന്താണെന്നറിയാ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ.
ചാണകം
ആ, ഓ, ഇങ്ങനെ ഇങ്ങനെയല്ലേ കാണിക്കേണ്ടത് അവരെ?
ആ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ.
അത് അവരെയും അഭിനയിപ്പിക്കുന്നുണ്ടോ?
അവനെ അഭിനയിപ്പിക്കുന്നില്ല.
പിന്നെ
അവർക്ക് വേണേൽ എൻ്റെ കൂടെ ഒന്ന് സർക്കസ് ചെയ്തിട്ട് പോവാം.
എത്ര രൂപ കിട്ടും?
രൂപയൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ഇഷ്ടം പോലെ കിട്ടുന്ന.
നിനക്കിപ്പോൾ എത്ര കിട്ടുന്നു?
എനിക്ക് പൈസയൊന്നുമില്ല.
ആ, അതാണ് നിന്നെ കാശിന് കൊള്ളത്തിരുന്നത്.
ആ, ഓ, അത് ശരി.
ജോലി ചെയ്താൽ കാശ് വാങ്ങിക്കണം.
അപ്പൊ കൊച്ചിനെ എവിടെ ആക്കും?
അതാ കൊച്ചിന് എവിടെയെങ്കിലും കിടന്നോന്നോളൂ.
ആ, കിടന്ന് വളർന്നു. എത്ര നാൾ കഴിഞ്ഞാണ് നാട്ടിൽ വരുന്നത്?
നാട്ടിൽ 5 വർഷം 10 വർഷം കഴിയും.
എന്ത് നിങ്ങൾക്ക് ഒരു നാണമില്ലേ കൊച്ചേ അങ്ങനെയൊക്കെ
എൻ്റെ നാണം എല്ലാം തീർന്നിട്ടാണ് ഞാൻ കണ്ടിട്ട് പോയത്.
അങ്ങോട്ട് പോയത്?
ആ,
അതിന് ഈ ഇത്രയും മുട്ട് കയറിയ പാവാടയൊക്കെ ഉടുത്തോണ്ട് നടക്കുന്ന.
മുട്ട് കയറിയിട്ട് പിന്നെ ആ പൊക്കണ്ടേ, അതുകൊണ്ട് മുട്ടത്തിൻ്റെ അടുത്ത് വെച്ചേക്കുന്നത്.
ഓ, അപ്പൊ ഇങ്ങനെ പിടിക്കണം, അത് വേടാത്തിരിക്കണം.
ആ ആ, അതാണ് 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 ആ, അതാണ് അതാണ് എൻ്റെ ഭാഷ കണ്ട് നാട്ടിലെല്ലാം ഇട്ടാണ്.
അതാണ് ഇവിടെ ഈ കൈയില്ലാത്ത ഉടുപ്പൊക്കെ ഇട്ട്. അയ്യേ.
ഞാൻ നിനക്കയ്യെന്ന് നീ വേണമെങ്കിൽ ഇട്ടാൽ മതി.
ആ, അയ്യാ, ഞാൻ ഇടൂല എൻ്റെ വസ്ത്രങ്ങൾ, ഞാൻ നല്ലത് ഇടുന്നു.
നീ ഇടത്തില്ലെന്ന് പറഞ്ഞു. നീ എൻ്റെ വസ്ത്രങ്ങൾ കണ്ടാൽ നീ ഇട്ടുകളെ.
ആ, ഇത് ഈ അഴുക്ക വസ്ത്രങ്ങളല്ലേ ഇങ്ങനെയൊക്കെ
അഴുക്കെന്ന് പറയുന്നത് അല്ല, അഴുക്കിരിക്കുന്നു, അഴുക്കിരിക്കുന്നു.
ആ, അഴുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇത്രയും
അത് നമ്മൾ അഴുക്കെന്ന് പറയത്തില്ല.
ഈ തുടയൊക്കെ കാണിച്ചു അല്ലാതെ കാണിച്ച് തന്നെ.
ആ, തൊടയൊക്കെ കാണാനാണ് ഇരിക്കേണ്ടത്. ആ, തൊടാനൊക്കെ ഓ, എല്ലായിടവും കാണണം.
ഇവിടെയൊക്കെ കൈ വെക്കപ്പോ ഇവിടെയൊക്കെ കാണുന്നില്ലേ? അതൊക്കെ വൃത്തികേടല്ലേ?
ഒരു വൃത്തി നിനക്കത് വൃത്തിയില്ല, എനിക്കൊരു വൃത്തിയിടുമില്ല. ആ ആ ആ ആ ആ ആ, വിളിക്കണം.
അയ്യേ, ശ്ശേ, നിങ്ങളെ വിളിക്കുന്ന എന്തരാണെന്നറിയാമോ? വേറെ വൃത്തികെട്ട പേരുകളൊക്കെയാണ് അവിടെ വിടുന്നത്.
ആ പേര് നിനക്കറിയെന്ന് പറഞ്ഞേ.
അത് പറയുന്ന അങ്ങനാ.
നീ പറ, പേരറിയെങ്കിൽ നീ പറടി,
അത്ര അതെന്തേന്നാ പറയുക? അമ്പലത്തിൽ എന്തരായില്ല മണി അടിക്കൂലേ?
നീ പറ. അമ്മ നീ ഇവിടെ വഴി പോത്തില്ല.
ആ ആ ഇന്റർവ്യൂവിന് വിളിച്ചപ്പോ അതേ രീതിയിൽ സംസാരിക്കണം.
നിന്നെ എവിടെ കയറ്റണമെന്നറിയോ? അതിന് ഒരു ഞാൻ അങ്ങനെ സംസാരിക്കില്ല.
അതെന്തൊരു വൃത്തികെട്ട സംസാരങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്.
എനിക്ക് വൃത്തികേടേ അറിയത്തുള്ളൂ.
നിങ്ങൾ അഭിമുഖത്തിന് വിളിച്ച ഇങ്ങനെയല്ല സംസാരിക്കുക.
എനിക്ക് നല്ല ഒന്നും അറിയില്ല. അഭിമുഖം എടി, എനിക്ക് അഭിമുഖവും ഇല്ല, അതിമോഹവും ഇല്ല.
എന്നെ ചോദ്യം ചോദിക്കാൻ വന്നത്. അതിമോഹവും ഇല്ല. അത് ശരി. ഈ വൃത്തികേടൊക്കെ കാണിച്ചു കൂട്ടിയ ആളുകൾ എന്തെല്ലാം പറയുന്നറിയാമോ?
നീ വൃത്തികേട് കാണിക്കുമ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ വന്നു കൂടും.
ആ, വന്നു കൂടും. ആർക്കും ഇഷ്ടമല്ല, അതറിയാമോ?
അത് നിനക്കല്ലേ ഇഷ്ടമല്ല? ഇഷ്ടമില്ലാത്ത ഒരാളെ നീ മാറ്റി നിർത്ത്.
ആ, മാറ്റി നിർത്തണം. എങ്ങനെ?
ഞാൻ എന്നെ എന്നാൽ എൻ്റെ ആരോഗ്യത്തിന് നിലയിൽ എൻ്റെ സൗന്ദര്യവും ഒക്കെ കണ്ടാണ് എന്നെ ഉടനെ വയറിലോട്ടാക്കിയണ്ട. അമ്മ വാ, സിനിമയ്ക്ക് വാ വാ എന്നാണ് വിളിക്കുന്നത്.
ഓ ആ ആ
ഞാൻ പക്ഷെ പറയും, ഇപ്പം നേരമില്ല മോനെ, ഇപ്പം നേരമില്ല ചേട്ടാന്ന് പറയും.
ആ ഓ, ഇങ്ങനെ വൃത്തികേടൊന്നും കാണിച്ച് നടക്കരുത്.
അറിയാ? എനിക്ക് വൃത്തികേടേ അറിയത്തുള്ളൂ.
അത് ഇപ്പൊ ഈ ആൾക്കാർ പറയുന്ന പറച്ചില് അങ്ങ് അറ്റമാണ്.
എൻ്റെ ജനനം അതാ വൃത്തികേട്. പറഞ്ഞത് നിന്റെ അടുത്തല്ലേ പറഞ്ഞു. അപ്പം നിന്റെ അടുത്താണ് ഇത് വരുന്നത്, എൻ്റെ അടുത്താണ്. എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല.
എൻ്റെ അടുത്തല്ല, നിങ്ങളെ ഫോൺ നോക്കപ്പോ ആ മെസ്സേജുകളൊക്കെ വായിക്കും.
നമ്മുടെ ഫോണിനകത്ത് എന്നെ പറ്റി നല്ല അഭിപ്രായം, നിന്നെ പറ്റിയാണ്.
എന്നെ പറ്റിയ ഞാൻ അഭിമുഖം മാത്രമേ നടത്തുന്നുള്ളൂ ആൾക്കാർക്ക്.
ആ, നിന്നെ പറ്റി. നീ അഭിമുഖം എന്ന് പറയുന്നത് എന്താ? ആ മുഖം എന്താന്ന് പറ. ആ മുഖത്തിൻ്റെ ഒരു അർത്ഥം പറഞ്ഞ
മുഖത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മുഖമൊന്നല്ല പറഞ്ഞത്.
ഒരർത്ഥം പറ. നീ അഭിമുഖം, അഭിമുഖത്തിന്റെ അർത്ഥം പറയടി.
അർത്ഥം ഇതാണ്, നിങ്ങളെ കൊണ്ട് നിങ്ങളെ ചോദിക്കണം,
ഏതാ ഏതാ മൂക്ക് പിടിച്ച ഇതാണോ? ഇതാണെന്നോ?
സംസാരിക്കണം, എല്ലാം ചെയ്യണം. അതാണ് നിങ്ങൾ ചോദിക്ക.
ആ, നീ എന്നെ വിളിച്ചെന്തിനാണ്? ഒരു അഭിമുഖ സംഭാഷണം തന്നെയാ.
അതെ, ഇന്റർവ്യൂ എടുത്താനല്ലേ വന്നത്, നിങ്ങളെ ഒക്കെയാണ് വന്നത്.
പിന്നെന്തോ
സംസാരങ്ങളൊക്കെ നിർത്തണം, നിർത്തി സംസാരം.
നിർത്തി സംസാരം.
ആ, നിർത്തി സംസാരിക്കുക. അയ്യോ,
ആ പറ. നീ ഇന്നലെ പറഞ്ഞ് നിർത്തി സംസാരിക്കണം.
എണീച്ചിരിക്കാനല്ല പറഞ്ഞത്.
നീ നിർത്തി സംസാരിക്കാൻ നിനക്ക് നിന്നാലേ നിർത്താവത്തുള്ളൂ.
ആ, നിർത്തി നിർത്തി സംസാരിക്കണം.
നൃത്തം ചെയ്താ നൃത്തം ചെയ്ത് സംസാരിക്കണം.
പതുക്കെ പതുക്കെ നിർത്തി നിർത്ത. ആ, നൃത്തമൊക്കെ അറിയാമോ?
നൃത്തം ചെയ്ത് സംസാരിക്കാം.
ഒന്ന് നൃത്തം കാണിച്ചാണ്.
നീ അങ്ങോട്ട് പറഞ്ഞിടി.
ആ, അങ്ങോട്ട് മാറിയിരിക്കാം.
എന്നെ നൃത്തം ചെയ്യണടി.
ഡാൻസ് കളിക്ക്.
ഡാൻസ് ഏത് ഡാൻസ്?
ആ ആ, പാട്ട് ഏത് പാട്ടിട്ടാലും ഏത് പാട്ടിട്ടാലും മൊബൈൽ ഇങ്ങെടുത്തോ, മൊബൈല് മൊബൈല്.
നീ പാട്ടിട്, പാട്ടിടടി, നീ പാട്ടിടടി. മൊബൈലെടുത്ത് പാട്ടിടടി.
ആ,
2 കുപ്പി എടുത്ത് എനിക്ക് കുടിക്കാൻ.
ഇത് കുപ്പി കള്ള് കുടിക്കും നിങ്ങള്.
ഞാൻ കള്ളു കുടിക്കാൻ ഡാൻസ് ചെയ്യാനൊക്കെ.
നിങ്ങൾ ഇത്രയും വൃത്തികെട്ട സ്ത്രീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ വൃത്തിയായിട്ട നിന്നെ എടി, വൃത്തിയായിട്ട ശരീരമാണോ അല്ലാത്ത ശരീരം?
ഇല്ല. ആ,
രണ്ടും രണ്ട് ശരീരമില്ലയോ?
അത് നിങ്ങളെ ഈ കമ്പ് കമ്പ് എന്റെ മാംസം.
അതാ ആ ഇത് ആ മാംസം.
ആ, അടിപൊളി.
ഈ മാംസം എങ്ങനെ ചത വന്നു?
അതെ, എന്റെ അമ്മാവിയമ്മേ പിന്നെ ഈ ചിക്കനിലെ മരുന്നടിച്ച് എനിക്ക് കനം തന്നത് എന്റെ അമ്മാവിയമ്മ തന്നതല്ലേ.
ആ ആ ആ അപ്പം നിനക്കതൊക്കെ ഏറ്റില്ല.
അതങ്ങ് അയ്യോ സോറി, നിങ്ങളെ ചോദ്യം ചോദിക്കാനല്ലേ ഞാൻ വന്ന. നിങ്ങളെന്തിനാ എന്റെ ചോദ്യം ചോദിച്ചു?
ചോദ്യം എന്ന് വെച്ചാൽ നിന്നെ കൊള്ളത്തില്ല ഇവിടെ എന്നോട് ചോദ്യം ചോദിക്കാൻ.
അതെന്തേനെ ഞാൻ എത്ര പേരെ കാര്യങ്ങൾ ചോദിക്കുന്നത്, നിങ്ങളാരാ?
നീ എത്ര പേരെ പോയതല്ല, പക്ഷെ നീ ചോദിച്ചിട്ടില്ല, ഒരു ചോദ്യങ്ങളും ചോദിച്ചിട്ടില്ല.
നിങ്ങളെന്തുവാ അത് വൃത്തിയോടെ സംസാരിക്കുന്നത് നിങ്ങള്?
ഞാൻ വൃത്തിയതല്ല പറയുന്നത്, ഞാൻ എല്ലാം നല്ല കാര്യം പറയുന്നത്.
നിങ്ങൾ ഇന്നലെ ആ ആ ആ ആ ചെറുക്കന്റെ തോളി കയറി ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു.
ചെറുക്കൻ്റെ വീട്ടോടെ പിന്നെ ആണ് പെണ്ണുങ്ങളെ കൊടുക്കുന്നത്.
അതെന്തുവാ ഇങ്ങനെ വൃത്തിയായിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആട്ടുന്നു?
അതങ്ങനെ ഓ നീ വാ, നീ 5 ദിവസത്തെ ക്ലാസ് എടുക്കരാ, ചെറുക്കനെ കൊണ്ട് നിന്നെ ഊഞ്ഞാലടിക്കാം.
അത് എന്നെ എടുക്കത്തില്ല, അവർ
നിന്നെ ഊട്ടി നിന്നെ ഞാൻ എടുപ്പിച്ച് വയ്ക്കാം.
എടുക്കാൻ പറ്റൂല, എനിക്ക്
ഈ നൃത്തടിയോടെ
ഞാനത് എടുപ്പിക്കും.
തടിയുണ്ട്, എനിക്ക് വേണ്ട.
നിന്നെ രണ്ടുപേരെ കൊണ്ട് ഇങ്ങനെ ലാലോ താലോലെന്ന് അടുപ്പിക്കാം.
ഞാൻ ഇങ്ങനെ ഒന്ന് ഞൊട്ടിയേ. ആകാശം ഇടിഞ്ഞ്.
അത് എനിക്കറിയില്ല.
നിനക്കറിയത്തില്ലേ?
എന്നെ എടുക്കത്തില്ല.
എടി, ഞാൻ എടുപ്പിക്കാന്ന്.
ഞാൻ ഇന്റർവ്യൂവിന് വന്നതല്ലേ നിങ്ങളത്
നിന്റെ ഇന്റർ പോടി പിള്ളേ.
ആ.
നിന്റെ ഇന്റർ ഒത്തത്ത് എല്ലാം ഒത്ത്.
എന്ത് ഒത്തില്ലേ? ഓ, നിങ്ങൾ ചെയ്യുന്നല്ല അങ്ങ് വൃത്തികേട് കാണിച്ചു കൂട്ടുന്നത്.
ഞാൻ വൃത്തിയുടെ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. പോവണോ? കോവളമാണ്.
പ്രോബ്ലം അല്ല, പ്രോബ്ലം എന്താണ്?
പോവണോ?
നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് അസുഖമുണ്ട്.
കുഞ്ഞുങ്ങളെയും കളഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് നടക്കുന്നത്.
എനിക്ക്.